കല്ലറ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് സി കെ ആശ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കല്ലറ, തലയാഴം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന വാക്കെത്തറ കപ്പിക്കാട് റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും ഇതോടെ മുണ്ടാർ, കല്ലറ നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാവുമെന്നും എം എൽ എ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ അധ്യക്ഷത വഹിച്ചു.
ഒരു കോടി വരെ, പത്തര കോടി മുതൽ ഒരു കോടി രൂപ വരെയുള്ള വിവിധങ്ങളായ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിയാറ് സ്കൂളുകളാണ് നമ്മുടെ മണ്ഡലത്തിൽ മാത്രം ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. ചില കുട്ടികളുടെ വിജയ ശതമാനം ഉയർന്നു. കുട്ടികൾക്ക് ഏതൊരു മത്സര പരീക്ഷയും നിഷ്പ്രയാസം വിജയിക്കാൻ പറ്റുന്ന തരത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കരിക്കുലം തന്നെ നമ്മുടെ സർക്കാർ വന്ന് മാറ്റി. മുൻകാലങ്ങളിൽ ഒരു ക്ലാസ് റൂമിനെ ഒരു യൂണിറ്റ് ആയിട്ടാണ് എടുത്തതെങ്കിൽ ഇന്ന് ഓരോ കുട്ടിയെയും ഒരു യൂണിറ്റായി കണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസം, അത് അവരെ ഓരോ കാര്യത്തിലും അവരുടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ മാറ്റങ്ങൾ നമ്മൾ കാണാതെ പോകരുത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ സി മഹേഷും ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ സെക്രട്ടറി കെ പി യശോധരനും അവതരിപ്പിച്ചു. കളിക്കളം, പൊതുശ്മശാനം, വയോജന സൗഹൃദ പദ്ധതികൾ, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം എന്നിവ നടപ്പിലാക്കണമെന്ന് ചർച്ചയിൽ നിർദ്ദേശം വന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി മനോജ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി സുനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ ശശികുമാർ, മിനി ജോസ്, ജോയി കോട്ടായിൽ, ലീല ബേബി, ഷൈനി ബൈജു, അമ്പിളി ബിനീഷ്, ജോയി കൽപ്പകശ്ശേരി, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി vice chairman K P Sugunan, C D S chairperson Nisha Dileep, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.